ഇത്ര അടിപൊളി സാധനമൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ആരും പറഞ്ഞില്ലല്ലോ എന്നൊരു വിഷമം എനിക്കുണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ കൂടെ ഒരു ഹാപ്പിനെസ് എന്താന്ന് വെച്ചാൽ എനിക്ക് നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞുതരാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ അതാ ചുമ്മാ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ട ഒരു ഐഡിയ ആണ്. സംഭവം നല്ല ക്യൂട്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ്. വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളൊന്ന് പേപ്പർ ചുരുട്ടിയെടുക്കുക. ഒരു റീഫില്ലർ വെച്ചിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തെടുത്തത്. അതിന്റെ ഒരു വലിയ സൈസിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ഗ്രീൻ വൈറ്റ് കോംബോ ആട്ടോ കളർ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഒക്കെ ചൂസ് ചെയ്യാം. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇനി കട്ടിയുടെ ഒരു കാർഡ്ബോർഡിലേക്ക് ഒരു കുഞ്ഞു പൂച്ചക്കുട്ടീനും കൂടി ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മൾ അതിന്റെ മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് സെറ്റാക്കി എടുത്തു. ഇനി ഒരു പേപ്പർ ഇതാ ഇതുപോലെ കട്ടിയിലൊന്ന് മടക്കിയെടുക്കുക. അത് ഇതാ ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്തെടുക്കുക. ഒരു ഫോം ഷീറ്റിൽ ചെറിയൊരു ഡിസൈൻ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ദാ ഇതുപോലെ നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ആയപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടോ? വീഡിയോ കാണുമ്പോൾ കുറച്ച് ടാസ്ക് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ? പക്ഷെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കുറച്ച് പേപ്പറും ഗ്ലൂവും അതുപോലെ തന്നെ കുഞ്ഞൊരു ഫോം ഷീറ്റും മാത്രം മതി. സംഭവം റെഡി ആയിട്ടുണ്ട്. എന്താണ് സംഭവം മനസ്സിലായോ? ഇതാണ് നമ്മുടെ ഐറ്റം. അതിന്റെ ലുക്കും ഭാഗമൊക്കെ കണ്ട കുഞ്ഞു പിക്കാസിന്റെ അനിയനൊക്കെ പോലെ തോന്നുന്നുണ്ടല്ലേ? എന്തായാലും ഇതുവഴി വന്നാലേ ഞെട്ടിയ സ്ഥിതിക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.
ടാറ്റാ.